നമസ്കാരം, മാധ്യമജാലകത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ജൂലിയൻ അസാഞ്ചെയുടെ മോചനത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അസാഞ്ചെ തന്നെയാണ് ഇന്നും വിഷയം. അദ്ദേഹത്തിന്റെ ശിക്ഷയും നിയമപോരാട്ടവും ലോകം ഉറ്റുനോക്കിയതാണ്. അസാഞ്ചെയുടെ ജയിൽ മോചനത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് സംസാരിക്കുകയാണ് മുൻ എം പിയും അഭിഭാഷകനും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ.
വനവാസത്തിൻ്റെ കാലാവധി പതിനാല് വർഷമാണ്. അജ്ഞാതവാസവും നീണ്ടു നിൽക്കുന്നത് പതിനാല് വർഷം ആയിരിക്കണം. ജൂലിയൻ അസാൻജ് എന്ന ആഗോള പ്രശസ്തനായ മാധ്യമപ്രവർത്തകൻ പതിനാല് വർഷം വനവാസത്തിലോ അജ്ഞാതവാസത്തിലോ ആയിരുന്നു എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹം നിയമത്താൽ, നിയമ സംവിധാനത്താൽ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പലതരത്തിലുള്ള നിയമപരമായ പോരാട്ടങ്ങളിൽ അദ്ദേഹത്തിന് ഏർപ്പെടേണ്ടി വന്നു. ദീർഘകാലം ഇക്വഡോർ എംബസിയിൽ അഭയാർത്ഥിയായി കഴിയേണ്ടി വന്നു. ദീർഘകാലം ബ്രിട്ടീഷ് ജയിലിൽ ഏകാന്തവാസം അനുഭവിക്കേണ്ടി വന്നു. ഇപ്പോൾ ജൂലിയൻ അസാൻജ് മോചിതനായിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാടായ ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചുപോയി. ജൂലിയൻ അസാൻജ് ചെയ്ത കുറ്റം എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അദ്ദേഹത്തിൻ്റെ ഓൺലൈൻ അല്ലെങ്കിൽ ഡിജിറ്റൽ പോർട്ടൽ ആണ് വിക്കിലീക്സ് എന്നറിയപ്പെടുന്നത്. വിക്കി എന്നത് ഹവായ് ഭാഷയിലെ ഒരു വാക്കാണ്. ദ്രുതം, അതിദ്രുതം, പെട്ടെന്ന്, ഇതൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതിദ്രുതം രഹസ്യരേഖകൾ ചോർത്തി ലോകവ്യാപകമായി വിതരണം ചെയ്യുക എന്ന ദൗത്യമാണ് വിക്കിലീക്സിലൂടെ ജൂലിയൻ അസാൻജ് ഏറ്റെടുത്തത്.
ഭരണകൂടങ്ങളുടെ കൊള്ളരുതായ്മകൾ ചോദ്യം ചെയ്യുന്നവരെ അവരുടെ നേതാക്കൾ അടിച്ചമർത്തും. എല്ലാ കാലത്തും അതങ്ങനെ തന്നെയാണ്. അതിപ്പോ മാധ്യമപ്രവർത്തകരാണെങ്കിലും അത് തന്നെയാണല്ലോ മനോഭാവം.
നമുക്കറിയാം, ഭരണകൂടങ്ങൾ യു എസ് എ അല്ലെങ്കിൽ യു കെ പോലെയുള്ള ജനാധിപത്യം അവകാശപ്പെടുന്ന ഭരണകൂടങ്ങൾ പോലും പ്രവർത്തിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമായ രഹസ്യാത്മകതയിലാണ്. അവരൊന്നും പുറത്ത് വെളിപ്പെടുത്താറില്ല. ഈ രഹസ്യത്തിൻ്റെ ആവൃത്തി ഭേദിച്ച് പൊതു നന്മയെ കരുതി ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുന്ന സാഹസികരായ ചില വ്യക്തികളുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ യുദ്ധകാര്യ കേന്ദ്രം അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനത്തിൻ്റെ കേന്ദ്രമാണ് പെൻറ്റഗൺ എന്നറിയപ്പെടുന്ന ആ വലിയ കെട്ടിടം. പെൻറ്റഗൺ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു രഹസ്യവും പുറത്തു പോവില്ല. പക്ഷേ പെൻറ്റഗൺ മാത്രമല്ല, വൈറ്റ് ഹൗസിനെയും ഞെട്ടിച്ച വലിയ ഒരു ലീക്ക് ഉണ്ടായി. വിയറ്റ്നാം യുദ്ധത്തെ സംബന്ധിക്കുന്ന രഹസ്യരേഖകൾ, ക്ലാസിഫൈഡ് വാർ ഡോക്യുമെൻറ്റ്സ്, അതിൽ ഏഴായിരം ഡോക്യുമെൻറ്റ്സ് പുറത്തുപോയി. അത് ന്യൂയോർക്ക് ടൈംസിനും വാഷിങ്ടൺ പോസ്റ്റിനും ആണ് ലഭിച്ചത്. അവരതിൽ നിന്ന് വാർത്ത ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഭരണകൂടം ഞെട്ടി. ആ പ്രസിദ്ധീകരണം തടയുന്നതിനുള്ള ശ്രമം നടത്തി. പക്ഷേ അമേരിക്കൻ സുപ്രീം കോടതി അത് അനുവദിച്ചില്ല. ആ വിഷയത്തിൽ പെൻറ്റഗൺ പേപ്പേഴ്സ് കേസ് എന്നറിയപ്പെടുന്ന ഈ കേസിൽ അമേരിക്കൻ സുപ്രീം കോടതി നൽകിയ വിധി അത് ഐതിഹാസികമാണ്, ചരിത്ര പ്രാധാന്യം പ്രധാനമാണ്. പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വലിയ ഒരു, പത്രസ്വാതന്ത്ര്യത്തിൻ്റെ മാഗ്നാ കാർട്ട എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന വിധിയാണ് അന്ന് സുപ്രീം കോടതി നൽകിയത്.
Issues that have obviously come up through these um, leaks, um, but what do you think has been the most damning revelation?
I'm often asked this question, what is the most single damning revelation? What is the thing that is easily capturable, the single event, the single personality, the single mass killing? Uh, but that is not the real story of this material. The real story of this material is that it's war. It's one damn thing after another. It is the continuous small events, the continuous deaths of children, insurgents, allied forces, the maimed people. Search for the word amputation in this material, or amputee, and there are dozens and dozens of references. So this is the story of the war since two thousand and four. And like Most of
അന്ന് ഡാനിയൽ എൽസ്ബർഗ് എന്ന അദ്ദേഹത്തിൻ്റെ ജോലി ക്ലാസിഫൈഡ് ഡോക്യുമെൻറ്റ്സ് അനലൈസ് ചെയ്ത് കുറേ പഠനം നടത്തുക എന്നുള്ളതായിരുന്നു. പെൻറ്റഗൺ എംപ്ലോയിയാണ് അദ്ദേഹമാണ്. ഈ ഏഴായിരത്തോളം ഡോക്യുമെൻറ്റ്സ് കുറേശ്ശെയായി ഫോട്ടോ കോപ്പി എടുത്ത് പുറത്തു കൊണ്ടുവന്നത്. ഇപ്പോൾ ജൂലിയൻ അസാഞ്ചിൻ്റെ കാലമായപ്പോൾ ഫോട്ടോ കോപ്പിയർ വേണ്ട, എല്ലാം കമ്പ്യൂട്ടറിലാണ്, എല്ലാം ഡിജിറ്റൽ രേഖകളാണ്. അതുകൊണ്ട് എൽസ്ബർഗിൻ്റെ ഏഴായിരത്തിന് പകരം ആറോ ഏഴോ ലക്ഷം ഡോക്യുമെൻറ്റ്സ് അസാഞ്ചിന് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും അമേരിക്ക നടത്തിയ ക്രൂരകൃത്യങ്ങൾ അവ എപ്രകാരം മറച്ചുവയ്ക്കപ്പെട്ടു, അവിടെ നടന്ന സംഭവങ്ങളുടെ സത്യാവസ്ഥയെന്ത് എന്ന് വെളിപ്പെടുത്തുന്ന രേഖകളായിരുന്നു അത്. ഡാനിയൽ എൽസ്ബർഗിനെ പോലെ, പെൻറ്റഗൺ പേപ്പേഴ്സിലെ ഡാനിയൽ എൽസ്ബർഗിനെ പോലെ ജൂലിയൻ അസാൻജും മനസ്സാക്ഷിയുടെ സമ്മർദ്ദത്തെ അതിജീവിക്കാനാവാതെയാണ് ഈ സാഹസികത ചെയ്തത്. അദ്ദേഹത്തെ സഹായിച്ചത് അതിനകത്ത് പെൻറ്റഗണിൽ ജോലി ചെയ്തിരുന്ന മാനിങ്, ചെൽസി മാനിങ്. മുപ്പത്തഞ്ച് കൊല്ലത്തെ തടവിനാണ് മാനിങ് ശിക്ഷിക്കപ്പെട്ടത്. പക്ഷേ ബരാക് ഒബാമ പ്രസിഡൻ്റായിരിക്കുമ്പോൾ മാപ്പ് കൊടുത്തതുകൊണ്ട് മാനിങ് രക്ഷപ്പെട്ടു. പിന്നീടുള്ള വേട്ട ജൂലിയൻ അസാഞ്ചിന് വേണ്ടിയുള്ളതായിരുന്നു. പലരുടെയും ലോകത്തിൻ്റെ മുഴുവൻ സമ്മർദ്ദം, United Nations, Noam Chom Chomsky, Australia, ഇവിടെ നിന്നൊക്കെയുള്ള സമ്മർദ്ദത്തെ അതിജീവിക്കാനാവാതെയാണ് ഇപ്പോൾ അമേരിക്ക ഒത്തുതീർപ്പിന് സമ്മതിച്ചത്. അതുകൊണ്ട് സാങ്കേതികമായി ഒരു വിചാരണ അമേരിക്കയിലല്ല, അമേരിക്കയ്ക്ക് ഓസ്ട്രേലിയയ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലം അവിടെ വെച്ച് വിചാരണ ഒറ്റ ദിവസം കൊണ്ട് പൂർത്തിയാക്കി അറുപത്തിരണ്ട് മാസത്തെ ശിക്ഷ വിധിച്ചു. ആ അറുപത്തിരണ്ട് മാസത്തെ തടവ് നേരത്തെ ജയിലിൽ കിടന്നിട്ടുള്ളത് കൊണ്ട് അതിൽ വകയിൽ വകവച്ചു. അങ്ങനെ അദ്ദേഹം മോചിതനായി.
ജൂലിയൻ അസാഞ്ചെയുടെ മോചനം ലോകം അത് ആഘോഷമാക്കി. എന്നാൽ ഒരു സംശയം, മാധ്യമപ്രവർത്തനമല്ലാത്ത അസാഞ്ചെ എങ്ങനെയാണ് മാധ്യമപ്രവർത്തനാകുന്നത്? മാധ്യമലോകം അത് അംഗീകരിക്കുന്നുണ്ടോ? എന്തു തന്നെയായാലും ലോകം അത് അംഗീകരിച്ചു കഴിഞ്ഞു.
ഇവിടെ പല പ്രശ്നങ്ങളും ഈ സംഭവത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, ജൂലിയൻ അസാൻജ് മാധ്യമപ്രവർത്തകനാണോ എന്നൊരു ചോദ്യമുണ്ട്. അദ്ദേഹം പത്രം ഒന്നും നടത്തുന്നില്ല, ടെലിവിഷനും നടത്തുന്നില്ല. പക്ഷേ പൊതു താൽപ്പര്യത്തെ മുൻനിർത്തി ഭരണകൂടത്തിൻ്റെ രഹസ്യാത്മകത ഭേദിച്ച് ജനങ്ങൾ അറിയേണ്ടത് അവരെ അറിയിക്കുക എന്ന ഏറ്റവും ജനാധിപത്യപരമായ പ്രവർത്തനം, അത് നടത്തുന്നയാളെ മാധ്യമപ്രവർത്തകൻ എന്നല്ലാതെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്?
മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ജൂലിയൻ അസാൻജ് തൻ്റെ താൻ കണ്ടെത്തുന്ന ഈ രഹസ്യങ്ങൾ അത് വെളിപ്പെടുത്തുന്നത്, പുറത്തുവിടുന്നത്, ലോകത്തെ അറിയിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം മാധ്യമപ്രവർത്തകനാണോ അല്ലയോ എന്ന ചോദ്യം അപ്രസക്തമാണ്. അദ്ദേഹത്തെ അമേരിക്ക അമേരിക്കയും അമേരിക്കയുടെ സഖ്യ രാജ്യങ്ങളും വേട്ടയാടിയത് ജനങ്ങൾ അറിയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് ഭരണകൂടം മറച്ചുവെക്കുന്ന കാര്യങ്ങൾ അവരെ അറിയിച്ചു എന്നുള്ള കുറ്റം ചുമത്തിയാണ്. ഒരുതരം വിസിൽ ബ്ലോവർ എന്ന് വിളിക്കാം. ജനാധിപത്യത്തിൽ ഇപ്പോൾ അംഗീകരിക്ക നിയമപരമായി തന്നെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന പ്രവർത്തനമാണത്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ സ്വഭാവം എന്ത് എന്ന് വിലയിരുത്തി നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല. ഇത്തരത്തിലുള്ള ആളുകൾ കൂടുതൽ കൂടുതലായി ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നമുക്ക് ഭരണകൂടം എല്ലാ കാര്യങ്ങളും ജനങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? റൈറ്റ് ടു നോ, അറിയുന്നതിനുള്ള ജനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശം, അത് മൗലികാവകാശമാണ്. ഏറ്റവും അടുത്ത കാലത്ത് ഇലക്ട്രൽ ബോണ്ട് കേസിൽ നമ്മുടെ സുപ്രീം കോടതി വിധി പറഞ്ഞതും ആ ബോണ്ട് സമ്പ്രദായം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞത് അറിയുന്നതിനുള്ള ജനങ്ങളുടെ അവകാശത്തെ ആ സംവിധാനം തടയുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വളരെ പ്രധാനപ്പെട്ട ആ തത്വത്തെ, സിദ്ധാന്തത്തെ. അതില്ലെങ്കിൽ പിന്നെ ജനാധിപത്യമില്ല. അതില്ലെങ്കിൽ പിന്നെയുള്ളത് ഏകാധിപത്യമാണ്, സമഗ്രാധിപത്യമാണ്. എല്ലാം അറിയുകയും എല്ലാം എല്ലാവരെയും അറിയിക്കുകയും ചെയ്തുകൊണ്ടാണ് ജനാധിപത്യം മുന്നോട്ട് പോകുന്നത്. ആ പ്രവർത്തനത്തിൽ പുതിയ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതീവ നിർണായകമായ ഇടപെടൽ സാഹസികമായി നടത്തിയ വ്യക്തിയാണ് ജൂലിയൻ അസാൻജ്. അദ്ദേഹത്തെ ആ രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം മാധ്യമ പ്രവർത്തനത്തിലെ ആധുനിക കാലത്തെ രക്തസാക്ഷിയായി പ്രകീർത്തിക്കപ്പെടും. നമ്മൾ അസാൻജിൻ്റെ പ്രവൃത്തിയെ ഏറ്റവും ഉത്തമമായ ജനാധിപത്യ പ്രവർത്തനമായി കരുതുമ്പോൾ ഭരണകൂടം അതിനെ ചാരപ്രവർത്തനമായിട്ടാണ് കാണുന്നത്. സ്വാഭാവികമാണ്. ഭരണകൂടം രഹസ്യമായി സൂക്ഷിക്കുന്ന വിവരങ്ങൾ അത് പരസ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മറ്റേതെങ്കിലും രാജ്യത്തിന് വേണ്ടിയല്ല, ലോകത്തിന് മുഴുവൻ, സമസ്ത ലോകത്തിനും വേണ്ടിയാണെങ്കിൽ പോലും അത് പരസ്യപ്പെടുത്തുക എന്ന് പറയുമ്പോൾ എസ്പിയോണേജ് ആക്ടിലെ വ്യവസ്ഥകളൊക്കെ ഭരണകൂടം പ്രയോഗിക്കും. അതൊക്കെ സ്വാഭാവികമാണ്.
പക്ഷേ ചില കാര്യങ്ങളൊക്കെ പരസ്യമാക്കേണ്ടി വരും, പരസ്യപ്പെടുത്തേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, വിസിൽ ബ്ലോവർ എന്നാണ് അക്കൂട്ടരെ വിളിക്കുന്നത്. ഭരണകൂടം രഹസ്യമാക്കി വയ്ക്കുന്ന വിവരങ്ങൾ അവരുടെ കൈവശം എത്തുമ്പോൾ അവരത് പരസ്യപ്പെടുത്തുന്നു. വിസിൽ ബ്ലോവർമാർ ഇപ്പോൾ കുറ്റക്കാരല്ല. അമേരിക്കയും ബ്രിട്ടനും എന്തിന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വിസിൽ ബ്ലോവേഴ്സിന് പരിരക്ഷ, പ്രൊട്ടക്ഷൻ നൽകുന്ന നിയമങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ചാരപ്രവർത്തനവും വിസിൽ ബ്ലോവറുടെ പ്രവർത്തനവും നമ്മൾ വേർതിരിച്ച് കാണണം. രണ്ടും ഒന്നല്ല, രണ്ടാണ്.
പത്രങ്ങളിലെ ഹെഡ്ലൈനുകൾ ഇപ്പോൾ ചർച്ചയാണ്. എന്നാൽ നമ്മളിതുവരെ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. അക്ഷരങ്ങളുടെ ശരിയും തെറ്റും വാക്കുകളുടെ പ്രയോഗത്തെക്കുറിച്ചുമെല്ലാം നമ്മളോട് സംസാരിക്കുകയാണ് മാധ്യമപ്രവർത്തകനായ എസ് ഡി പ്രിൻസ്.
മാർക്കറ്റിംഗ് രംഗത്ത് പൊതുവെ പറയപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ഉൽപ്പന്നമല്ല പ്രധാനം, കൂടുതൽ പ്രധാനമായത് അതിനെ പാക്കേജ് ചെയ്ത് ജനങ്ങളിൽ എത്തിക്കുന്ന രീതിയാണെന്നാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിൽ ഈവൻറ്റ് മാനേജ്മെൻറ്റ് അഥവാ ചടങ്ങ് സംഘാടനമൊക്കെ നടക്കുമ്പോൾ ഏതെങ്കിലും ഇതിവൃത്തത്തെ അടിസ്ഥാനമാക്കി തീം ബേസ്ഡ് ആയിട്ട് നടത്തുന്ന ഒരു രീതി കാണുന്നത്. ഇന്ന് കല്യാണം മുതൽ പിറന്നാൾ വരെയുള്ള കാര്യങ്ങൾക്ക് എല്ലാം തീം ബേസ്ഡ് ആയിട്ടുള്ള ശൈലിയാണ് പലരും നോക്കാറുള്ളത്. വാർത്താ അവതരണത്തിലും തീം ബേസ്ഡ് ആയ ശൈലി കുറേ കാലമായി വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടന്നു, അതിനുശേഷം കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരണം ഉണ്ടായി. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളായതിനാൽ രണ്ടിനെയും പലരും തീം ബേസ്ഡ് ആയിട്ട് അവതരിപ്പിക്കാനാണ് നോക്കിയത്. പല ഇതിവൃത്തങ്ങളാണ് പത്രങ്ങൾ ഇതിനായി തിരഞ്ഞെടുത്തത്. ഏഴ് ഘട്ടമായിട്ടായിരിക്കും തിരഞ്ഞെടുപ്പ് വരുന്നത് എന്നറിഞ്ഞ ഉടനെ ഒരു പത്രം എഴുതി ഏഴ് വരി പാത. മറ്റൊരിടത്ത് പോൾ വിളി എന്നാണ് കണ്ടത്. പോൾ വിളി എന്നത് പോർവിളിക്ക് തുല്യമായുള്ള ഒരു പ്രയോഗമാണ്. മറ്റൊരിടത്ത് ഒരു യാത്രയുടെ പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി ജനതാ എക്സ്പ്രസ് എന്ന് എഴുതി കണ്ടു. നിരത്തും പോരും മാത്രമല്ല, ക്രിക്കറ്റും സിനിമയുമൊക്കെ നമ്മുടെ വാർത്താ അവതരണത്തിൽ ഇതിവൃത്തങ്ങളായി കടന്നു കയറുന്നത് കാണാനായി. തിരഞ്ഞെടുപ്പ് എന്നത് ബാലറ്റ് യുദ്ധമാണെന്നാണല്ലോ പറയുന്നത്. അതിനെ ബാറ്റ് യുദ്ധം എന്ന് ക്രിക്കറ്റ് കളിക്കാരുടെ പടം വെച്ചിട്ട് ഒന്ന് കാണിക്കുന്ന രീതി ഒരിടത്ത് കണ്ടിരുന്നു. അതിൽ തന്നെ രണ്ട് നേതാക്കളെ കുറിച്ച് പറയുന്ന ഒരു പ്രയോഗമുണ്ട്, റിട്ടയർഡ് ഹേർട്ട് എന്ന്. അതായത് പരിക്ക് പറ്റി കളിയിൽ നിന്ന് പിന്മാറി എന്ന് പറയുന്നതിന് തുല്യമായിട്ട്. തിരഞ്ഞെടുപ്പിനെ ഒരു I P L മത്സരത്തോട് ഉപമിക്കാനും ഒരു പത്രം ഒരുങ്ങി. അവിടെ I P എല്ലിന് പകരം ഇ പി എൽ എന്നാണ് എഴുതിയത്. അതായത് election premier league. Vote out എന്ന് ഒരു പ്രയോഗം അതിനിടയിൽ കണ്ടിരുന്നു. മറ്റൊരു പത്രത്തിൽ പല രാഷ്ട്രീയ നേതാക്കളെയും അവരുടെ ശൈലിയുമൊക്കെ ഓരോ സിനിമയുടെ പേരുമായി കൂട്ടിക്കെട്ടിയാണ് അവർ അവതരിപ്പിച്ചത്. ഒരു ഉദാഹരണമായി എൻ കെ പ്രേമചന്ദ്രന്റെ കാര്യം പറയുമ്പോൾ പ്രേമലു എന്നെഴുതുക, മറ്റൊരു സ്ഥലത്ത് ഫാലിമി എന്നെഴുതുക, വേറൊരു വാർത്തയ്ക്കൊപ്പം ആട്ടം എന്ന് വയ്ക്കുന്നു. എന്ന് മാത്രമല്ല, മറ്റൊരു നേതാവിനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ അവിടെ തിരഞ്ഞെടുത്തത് ചുരുളി എന്നൊരു വാക്കാണ്. കാര്യം എന്താണെന്ന് എല്ലാവർക്കും പിടികിട്ടി കാണുമല്ലോ. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴും ഇതുപോലെ തീം ബേസ്ഡ് ആയിട്ട്, അതായത് ഇതിവൃത്തങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഒരു അവതരണ ശൈലി കണ്ടിരുന്നു. ഒരു പത്രത്തിൽ തിരഞ്ഞെടുപ്പ് തുടങ്ങിയ ദിവസം തിരഞ്ഞെടുപ്പ് ആരംഭിച്ചു എന്നല്ല, സ്റ്റാർട്ട് എന്ന് മാത്രം എഴുതിയിരുന്നു. അത് മലകയറ്റത്തിൻ്റെ ഒരു പടം കൂടി വെച്ചാണ് അവർ വാർത്ത അവതരിപ്പിച്ചത്. കുറേ നാൾ കഴിഞ്ഞ് തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴും അവിടെയും മലകയറ്റത്തിൻ്റെ പ്രതീതി തന്നെയാണ്. കയറി പറ്റി എന്നൊരു ശീർഷകമാണ് അവിടെ നൽകിയത്. കാരണം എൻ ഡി എ സഖ്യം ഒരുവിധം കയറിപ്പറ്റി എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു എഴുത്താണ്. മറ്റൊരു പത്രത്തിന് ചതുരംഗമാണ് പഥ്യമായി തോന്നിയത്. അതുകൊണ്ടാവാം മോദിക്ക് ചെക്ക് എന്ന് ആ പത്രം വലിയ ശീർഷകമായി എഴുതി നൽകിയത്. എൻ ഡി എ സഖ്യത്തിന് പ്രതീക്ഷിച്ച പോലുള്ള വിജയം ലഭിച്ചില്ല എന്ന് സൂചിപ്പിക്കാനായി വാടി വീണില്ല എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. അതായത് താമര വാടിയെന്നും വീണില്ല എന്നും ആണ് ഉദ്ദേശിക്കുന്നത്. മൂന്നാം തവണയാണ് എൻ ഡി എ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നത്. സാധാരണമായി മലയാള പത്രങ്ങൾക്ക് ഈ മൂന്നാം ഊഴം എന്നെഴുതുന്ന ഒരു ശൈലി കാണാറുണ്ട്. അത് ഇത്തവണ ഇല്ലയോ എന്ന് സംശയിച്ച് നിൽക്കുമ്പോൾ മൂന്ന് പത്രങ്ങളിൽ മൂന്നാം ഊഴം എന്ന പ്രയോഗം കണ്ടിരുന്നു. അത് അത്ര ശരിയായ പ്രയോഗമല്ലെങ്കിൽ പോലും ഇങ്ങനെ നാലാം ഊഴം അഞ്ചാം ഊഴം എന്നൊക്കെ എഴുതുന്നത് ഇന്ന് പതിവായി കഴിഞ്ഞതുകൊണ്ട് നമ്മളിതങ്ങ് സഹിക്കുന്നു എന്നേ ഉള്ളൂ. ഈ മൂന്നാം ഊഴം പ്രയോഗം മൂന്ന് പത്രങ്ങളിലേ കണ്ടുള്ളൂ എന്നത് ആശ്വാസം പകരുന്ന കാര്യം കൂടിയാണ്. ഒരിടത്ത് മോഡി മൂന്ന് ശുഭാരംഭം എന്ന് കണ്ടു. മോഡി മങ്ങി മോദി മൂന്ന് എന്നാണ് ഒരു പത്രത്തിൽ കണ്ടത്. അതായത് മോദിയുടെ മൂന്നാം സർക്കാർ വരുന്നു, എന്നാൽ വേണ്ടത്ര മോഡിയില്ല എന്ന മട്ടിൽ. മൂന്നാം മോദി എന്നെഴുതിയവരുണ്ട്, മൂന്നാം മോഡി എന്നെഴുതിയവരുമുണ്ട്. അധികാര നിറവിൽ മോദി എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. ടീം മോദി എഴുപത്തിരണ്ട് എന്ന് മറ്റൊരു പത്രത്തിൽ കണ്ടിരുന്നു. എന്നാൽ ഒരിടത്ത് മോദിയും എഴുപത്തൊന്ന് മന്ത്രിമാരും എന്നാണ് കണ്ടത്. ഇത് ഇവർ കൊണ്ടുവരാൻ നോക്കിയ ഇതിവൃത്തത്തിൽ ഒരല്പം കുന്നായ്മയില്ലേ എന്നൊരു സംശയം. ആർക്കും വൻ ഭൂരിപക്ഷം നൽകാതെയുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ പല മാധ്യമങ്ങളും കണ്ടത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു പാകതയാണ്. അതുകൊണ്ട് തന്നെ ഒരു പത്രം നമ്മുടെ ഇന്ത്യ എന്ന് ആണ് ശീർഷകം നൽകിയത്. വെറുപ്പിനെ പിളർന്ന് ഇന്ത്യ എന്ന് ഒരു പത്രത്തിൽ കണ്ടിരുന്നു. മറ്റൊരു പത്രത്തിന്റെ മുഖപ്രസംഗത്തിന്റെ ശീർഷകം ഇങ്ങനെയായിരുന്നു, വോട്ടർക്ക് സലാം എന്ന്. എന്നാൽ ഇതിനെയൊക്കെ കവച്ചുകൊണ്ട് മറ്റൊരു പത്രം ആറ് ഗോളത്തിൽ വലിയൊരു ശീർഷകം നൽകി, ജന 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 ജയ ഹേ എന്ന്. തിരഞ്ഞെടുപ്പ് വാർത്തകൾക്ക് പല ശീർഷകങ്ങളും നൽകിയിരുന്നെങ്കിലും തിരഞ്ഞെടുപ്പിന് പൊതുവായി ശീർഷകങ്ങൾ നൽകുന്ന രീതിയും പത്രങ്ങളിൽ കണ്ടിരുന്നു. അതിലേറ്റവും നന്നായി തോന്നിയ ഒരെണ്ണം ജനഗണമനം എന്നതായിരുന്നു.
അതായത് ജനഗണങ്ങളുടെ മനസ്സിലെന്ത് ഇരിക്കുന്നു എന്നത് അറിയാനുള്ള തിരഞ്ഞെടുപ്പ് എന്ന മട്ടിൽ. ഇംഗ്ലീഷിലൊരു പത്രം ഇതിൽ നൽകിയത് ഡാൻസ് ഓഫ് ഡെമോക്രസി എന്നാണ്, ജനാധിപത്യത്തിൻ്റെ നൃത്തം എന്നുള്ള മട്ടിലാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ നാലാം വേൾഡ് കപ്പ് വിജയത്തിൽ ആഹ്ലാദം കൊണ്ട ഒരു പത്രം നൽകിയ ശീർഷകവും ഏതാണ്ട് നൃത്തവുമായി ബന്ധപ്പെട്ട ഒരെണ്ണമായിരുന്നു. അത് ഭരതനാട്യം അറ്റ് ബാർബഡോസ് എന്നായിരുന്നു. ബാർബഡോസിൽ ഭാരതത്തിൻ്റെ നൃത്തം എന്ന് വേണമെങ്കിലും അതിനെ വ്യാഖ്യാനിക്കാം. തിരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തന്നെ പലപ്പോഴായി വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നൊക്കെ നാം കേൾക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാവാം വേൾഡ് കപ്പിൻ്റെ ജയം ആഘോഷിക്കുന്ന രീതിയിൽ ഒരു പത്രം എഴുതിയിരുന്നത് വൺ നേഷൻ വൺ ജോയ് എന്ന്. വളരെ നല്ലൊരു ശീർഷകമായി അത് തോന്നി. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ ഒരു ശീർഷകം കണ്ടിരുന്നു, വേർപിരിഞ്ഞ ചലച്ചിത്ര പ്രതിഭകൾക്ക് ആദരാഞ്ജലി എന്ന്. ഈ വേർപിരിഞ്ഞ എന്നാൽ എന്താണ് അർത്ഥമെന്ന് അപ്പോഴാണ് ആലോചിക്കുന്നത്. കാരണം വേർപിരിഞ്ഞവരെന്ന് വെച്ചാൽ നമ്മൾ ഇംഗ്ലീഷിൽ സെപ്പറേറ്റഡ് ആയവർ എന്ന് പറയുന്നു, ഏതെങ്കിലും കൂട്ടത്തിൽ നിന്ന് വേർതിരിഞ്ഞ് പോകുന്നവരെന്നാണ്. പക്ഷേ ആ പത്രം ഉദ്ദേശിച്ചത് വേർപെട്ട എന്നായിരിക്കും. അതായത് അന്തരിച്ച ആളുകൾക്കാണല്ലോ ഇങ്ങനെ ആദരാഞ്ജലി അർപ്പിക്കുന്നത്. ഇവിടെ വേർപിരിഞ്ഞവർക്ക് ആദരാഞ്ജലി എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം വേർപാട് വേറെ, വേർപിരിയൽ വേറെ. ഒരല്പനേരത്തേക്ക് ആ ശീർഷകം എഴുതിയ ആളിൽ നിന്നും വിവേചന ബുദ്ധി വേർപെട്ടു പോയതുപോലെ തോന്നി.
തൽക്കാലം നിർത്തുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം.